സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന വനനിയമ ഭേദഗതി പിൻവലിക്കണമെന്ന് കുളത്തൂപ്പുഴയിലെ യു ഡി എഫ് നേതൃത്വം ആവശ്യപ്പെട്ടു. കുളത്തൂപ്പുഴ പോലെയുള്ള മലയോര ഗ്രാമങ്ങളിൽ നിയമം നടപ്പിലാക്കിയാൽ ജനങ്ങൾ നേരിടേണ്ടി വരുന്നത് വലിയ പ്രതിസന്ധിയാകും. കർഷകർ ഉൾപ്പെടെയുള്ളവർ വലിയ ബുദ്ധിമുട്ടിലാകും. നിരവധി പേരുടെ ജീവനോപാധി നഷ്ടമാകും.
കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്താണ് കുളത്തൂപ്പുഴ. കുളത്തൂപ്പുഴ നാനൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് ആറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതമായൊരു പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിൻ്റെ ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളും നിബിഡമായ വനമാണ്. എന്നാൽ ആ വനത്തിൻ്റെ പല ഭാഗങ്ങളിലും പട്ടികവർഗക്കാരുടെ സങ്കേതമടക്കം നിരവധി സെറ്റിൽമെൻറ്റുകളുണ്ട്. പട്ടികജാതി സങ്കേതങ്ങളുണ്ട്, പട്ടികവർഗ സങ്കേതങ്ങളുണ്ട്, മറ്റ് ജനവാസ കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ വർഷങ്ങളായി കുളത്തൂപ്പുഴയിൽ ജനവാസം തുടങ്ങിയ കാലം മുതൽ ആ ഒരു നിലയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഈ അടുത്ത സമയങ്ങളിലായിട്ട് വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കർഷകർക്ക് മാത്രമല്ല, ഒരു വിഭാഗം ജനങ്ങൾക്കും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇന്നത്തെ കുളത്തൂപ്പുഴയുടെ ജീവിതം. നിരവധി ആളുകൾ കാട്ടാനയുടെയും മറ്റ് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അംഗവൈകല്യം സംഭവിച്ചിട്ടുണ്ട്. കർഷകർക്ക് ഒരു തരത്തിലുള്ള വിളകളും കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്, യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ തിരുവനന്തപുരം ചെങ്കോട്ട റോഡിൽ കൂവക്കാടിന് സമീപം വെച്ച് ഒരു വണ്ടിയുടെ കാറിന് മുകളിലേക്ക് ഒരു കാട്ടുപോത്ത് ചാടി വലിയ അപകടമുണ്ടായിട്ടുണ്ട്. കടമാങ്കോട് എന്ന് പറയുന്ന പ്രദേശത്തെ അതിന് തൊട്ടടുത്ത് എണ്ണപ്പനയിൽ നിന്നിരുന്നൊരു സ്ത്രീയെ കാട്ടുപന്നി കാല് കടിച്ചു പറിച്ചു കൊണ്ടുപോയ ദാരുണമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. കുളത്തൂപ്പുഴയിലെ ജനങ്ങളുടെ ജീവിതം അതീവ ദുഷ്കരമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ നവംബർ മാസം ഇരുപത്തിനാലാം തീയതി ഗവൺമെൻറ്റിൻ്റെ ഒരു അസാധാരണമായ ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. നിലവിലുള്ള വന നിയമങ്ങളിൽ വലിയ ഭേദഗതികൾ വരുത്തിക്കൊണ്ടുള്ള ഒരു നിയമമാണ് ബില്ലാക്കാൻ വേണ്ടിയിട്ട് ബില്ലായി തയ്യാറാക്കി അടുത്ത നിയമസഭയിൽ വെക്കാൻ വേണ്ടി അവതരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ ഉണ്ടായിരിക്കുന്ന നിരവധിയായ നിയമപ്രശ്നങ്ങൾ ഇപ്പോൾ തന്നെ കേരള സമൂഹം അതീവ ശ്രദ്ധയോടുകൂടി ചർച്ച ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത നിയമങ്ങളും വനസംരക്ഷണ പ്രവർത്തനങ്ങളും നടക്കുന്ന ഒരു നാട്ടിൽ കുളത്തൂപ്പുഴയെ പോലെ തന്നെ ഏകദേശം അഞ്ഞൂറോളം പഞ്ചായത്തുകളെയും ഒന്നര കോടി വരുന്ന ജനങ്ങളെയും ബാധിക്കാൻ പോകുന്ന ഒരു നിയമനിർമ്മാണം മന്ത്രിസഭ അംഗീകരിച്ച് നിയമസഭയിലേക്ക്, നിയമനിർമ്മാണ സഭയിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്. ഈ നിയമം കൂടെ പാസ്സാക്കി കഴിഞ്ഞാൽ വലിയ വിഷയങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അത് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട്, ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭ സമര പരിപാടികൾ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് യു ഡി എഫിൻ്റെ യോഗം ചേർന്നത്. വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട സമര പരിപാടികൾ യു ഡി എഫ് ആരംഭിക്കുകയാണ്. ഈ കരട് നിയമം ഇതിനകത്ത് കുറേ അധികം വ്യവസ്ഥകൾ പറയുന്നുണ്ട്. അതിലേറ്റവും രസകരമായി തോന്നിയിട്ടുള്ള ഒരു കാര്യം, പഞ്ചായത്ത് രാജ് അല്ല സോറി ഫോറസ്റ്റ് ആക്ടിലെ പ്രിൻസിപ്പൽ ആക്ടിൽ വന്നിരിക്കുന്ന ഭേദഗതി അറുപത്തി മൂന്ന് എന്ന് പറയുന്ന വകുപ്പിൽ power to arrest without warrant, അതിനൊരു പ്രൊവിഷനാണ് പറയുന്നത്. Power to arrest without warrant any forest officer not below the rank of a range forest officer or any police officer may without order from a magistrate or without a warrant arrest and detain a person reasonably suspected to having by indulged any forest offence.
വന നിയമ ഭേദഗതി ചെയ്യാനുള്ള നീക്കത്തിൽ നിന്നും സർക്കാർ പിന്മാറണം. ഇല്ലാത്ത പക്ഷം ശക്തമായ ജനകീയ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്നും കുളത്തൂപ്പുഴയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ യു ഡി എഫ് പുനലൂർ നിയോജക മണ്ഡലം ചെയർമാൻ കുളത്തൂപ്പുഴ സലീം, കൺവീനർ റോയി ഉമ്മൻ, നേതാക്കളായ സാബു എബ്രഹാം, ആർ ഷറഫുദ്ദീൻ, സൈനബ ബിവി, കെ കെ കുര്യൻ, ജോർജ് കുട്ടി തുടങ്ങിയവർ പറഞ്ഞു.
ജനങ്ങളെ ഏത് രീതിയിൽ ഉപദ്രവിക്കാം എന്നൊരു നിയമമാണ് നിലവിലുള്ളത്. ഈ വന നിയമത്തിൻ്റെ ഭേദഗതി കൊണ്ട് അവരുദ്ദേശിക്കുന്നത് സതുദ്ദേശമല്ല. അവരുദ്ദേശിക്കുന്ന പ്രധാന കാരണം, ഈ എട്ട് വർഷത്തെ എൽ ഡി എഫ് ഭരണകാലത്ത് ഏതാണ്ട് എഴുപത്തി അയ്യായിരത്തോളം വന്യമൃഗ ആക്രമണം സംഭവിച്ചിട്ടുണ്ട്. ഈ ഒൻപത് വർഷക്കാലം എട്ട് വർഷക്കാലം കൊണ്ട് തൊള്ളായിരം പേരാണ് മരണപ്പെട്ടിരിക്കുന്നത് വന്യമൃഗ ആക്രമണം. അപ്പോൾ വന്യമൃഗ ആക്രമണം മൂലം ഇത്രയധികം ജനജീവൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ കേരളത്തിലെ നാനൂറ്റി മുപ്പതോളം വരുന്ന പഞ്ചായത്തുകളിൽ ദിവസം ഒരു ദിവസം അഞ്ച് സ്ഥലത്തെങ്കിലും ഈ വന നിയമത്തിനെതിരെയും വനപാലകർക്കെതിരെയും സമരങ്ങൾ നടക്കുകയാണ്. വന്യമൃഗ ആക്രമണം കൊണ്ട് ജീവിതം വഴിമുട്ടി നിൽക്കുന്ന കർഷകർ, സാധാരണക്കാർ, ആദിവാസികൾ, ആദിവാസി മേഖലകളിലൊക്കെ അനേക ആദിവാസികൾ വന്യമൃഗത്തിൻ്റെ ആക്രമണത്തിനിരയായി. ഗവൺമെൻറ് മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു ഭേദഗതിയാണ് ഈ വനനിയമം എന്ന് പറയുന്നത്.
ഈ വനനിയമം ഭേദഗതി അവർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് അതിലുള്ളത്. ഒന്ന്, വനവിസ്തൃതി വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്ന് ക്രമാതീതമായ ഫണ്ട് കിട്ടും. ആ ഫണ്ടിൻ്റെയും കൂടെ വിനിയോഗം ഉത്തേജിച്ചാണ് ആ നിലപാട് വന്നിരിക്കുന്നത്. രണ്ട്, ഇത് കഴിഞ്ഞാൽ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് തന്നെ ഇവിടെ അറിയാം, വന്യമൃഗങ്ങളെ ജനവാസ മേഖലയിലേക്ക് ഇറക്കി വിട്ട് ജനങ്ങളെ ഒഴിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ എടുത്തിരിക്കുന്ന നിയമം, ഏതെങ്കിലും രീതിയിൽ ഒരാൾ മരണപ്പെട്ടാൽ പത്ത് ലക്ഷം രൂപ, അപകടം പറ്റിയാൽ അഞ്ച് ലക്ഷം, രണ്ട് ലക്ഷം, ഈ നിലപാട് ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്. ഈ നിലപാടിനൊരു മാറ്റം വരുത്തി ഏതെങ്കിലും മേഖലകളിൽ കർഷകൻ്റെ കൃഷിനാശം സംഭവിച്ചാലും മരണം സംഭവിച്ചാലും കൊടുക്കുന്ന സംഭാവനയിൽ നിന്ന് പകുതി പൈസ ഈ മേഖലയിലുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് ഈടാക്കും എന്നൊരു നിലപാട് ഈ ഗവൺമെൻറ് എടുത്താൽ ഈ രാജ്യത്തെങ്ങും വന്യമൃഗശല്യം ഉണ്ടാവത്തില്ല. വാഹനങ്ങളിൽ കയറി നടന്ന് സുഖിച്ച് നടക്കുന്ന ഒരു സമൂഹമായിട്ട് മാറിയിരിക്കുന്നു ഫോറസ്റ്റുകാർ. അവരെ മാറ്റി ഫീൽഡിൽ ഇറങ്ങുക. എൻ്റെ ബീറ്റിൽ വന്യമൃഗം വന്നാൽ ഞാൻ നഷ്ടപരിഹാരം കൊടുക്കാൻ ബാധ്യസ്ഥനാവും, എൻ്റെ ഉത്തരവാദിത്തമാണ്. ഒരു ലക്ഷം കൊടുക്കുന്നെങ്കിൽ മറ്റ് അഞ്ച് ഉദ്യോഗസ്ഥരിൽ നിന്ന് ബാക്കി പൈസ കണ്ടെത്തി കൊടുക്കാനൊരു നിയമം ഈ ഗവൺമെൻറ് പാസ്സാക്കിയാൽ കേരളത്തിൽ ഒരു സ്ഥലത്തും വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടാവുകയില്ല.
Nattuvartha, Kulathupuzha.